ഹായ്, ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്ന ഈ സസ്യത്തിൻ്റെ പേരാണ് ചിറ്റരത്ത അല്ലെങ്കിൽ സുഗന്ധവാക എന്നൊക്കെ പേരുള്ള ഈ സസ്യം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അൽഫീനിയ കൽക്കാരറ്റ എന്നാണ്. സംസ്കൃതത്തിൽ ഇതിൻ്റെ പേര് ഏലാപർണി എന്നാണ്. നമ്മുടെ ഇതിൻ്റെ ഇലകൾ ഏലച്ചെടിയുമായി ഒരു സാമ്യമുള്ള ഇലകളാണ് നമ്മുടെ ഈ ചിറ്റരത്തയ്ക്കുള്ളത്. നമ്മുടെ സാധാരണ ഇഞ്ചി, കോലിഞ്ചി എന്നൊക്കെ പറയുന്ന ഔഷധസസ്യങ്ങളുമായി സാമ്യമുള്ള ഒരു സസ്യമാണ് നമ്മുടെ ഈ ചിറ്റരത്ത. ഇത് നമ്മുടെ കേരളത്തിൽ ഇത് പ്രധാനമായിട്ടും ഔഷധങ്ങൾക്ക് വേണ്ടിയാണ് ഈ ചിറ്റരത്ത നട്ടു വളർത്തുന്നത്. എന്നാൽ ഉത്തരേന്ത്യയിൽ ഇത് ഈ സുഗന്ധ തൈലങ്ങൾ ഉണ്ടാക്കാനും ഈ ചിറ്റരത്ത ഉപയോഗിക്കുന്നുണ്ട്. ചിറ്റരത്തയുടെ തണ്ടും ഇലയും കിഴങ്ങും എല്ലാം സുഗന്ധമുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഇങ്ങനെ ചെറിയൊരു നാമ്പ് പോലെ ഉണ്ടാവും. അത് എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത്? സ്വതന്ത്രമായി ഓരോ സസ്യങ്ങളായിട്ട് ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇഞ്ചിയൊക്കെ ഉണ്ടാകുന്നത് പോലെ അതേപോലെ ഉണ്ടായി വരികയാണ്. ഇത് ഏകദേശം 1 മീറ്ററും 1.5 മീറ്റർ വരെ ഇത് സാധാരണ ഇത് പൊക്കം ഉണ്ടാവാറുണ്ട്. അപ്പം അത് ഈ കാണുന്നതാണ് അതിൻ്റെ ഇല. നമ്മുടെ ചിറ്റരത്തയുടെ ഇല എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും. ഇതുപോലെ ഇത്രയും നീളമൊക്കെ കാണും. അതായത് കനം കുറവും നീളം കൂടിയതുമായുള്ള ഇലകളാണ് ഈ ചിറ്റരത്തയ്ക്കുള്ളത്. ഈ ചിറ്റരത്തയുടെ ഇലകൾക്കും നല്ല സുഗന്ധമുണ്ട്. ഇത് ഈ കാണുന്നതാണ് ഇതിൻ്റെ മൊട്ട്. പൂവ് വിരിഞ്ഞ്, നമ്മുടെ പൂവ് വിരിഞ്ഞു വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് വെളുത്ത ഈ മൊട്ടുകളിൽ ചെറിയ ചുവപ്പ് കുത്തുകൾ ഉള്ള ഒരു മൊട്ടായിട്ടാണ് ഇത് ആദ്യം ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇതാണ് അത് വിരിഞ്ഞ പൂവ്. സാധാരണ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ പൂവ് ഉണ്ടാകുന്നത്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ പൂവിൻ്റെ ആകൃതി. ഒരു പൂവിന് വെളുത്തതിനകത്ത് ചെറിയ ചുവപ്പും പിന്നെ ചെറിയ മഞ്ഞയും ചേർന്നുള്ള ഷെയ്ഡുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ആയുർവേദത്തിൽ വാതരോഗങ്ങൾക്ക് പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു മരുന്നായിട്ടാണ് ഈ ചിറ്റരത്ത ഉപയോഗിക്കുന്നത്. പിന്നെ കൂടാതെ നമ്മുടെ രാസ്നാദി പൊടി, രാസ്നാദി തൈലം എന്നിവയെല്ലാത്തിലും ഒരു ചേരുവയാണ് ഈ നമ്മുടെ ഈ ചിറ്റരത്ത. ചിറ്റരത്തയുടെ കിഴങ്ങാണ് ഈ രാസ്നാദി പൊടിയായിട്ട് പൊടിച്ച് നമ്മുടെ ഈ നീരിറക്കത്തിനും തലവേദന അങ്ങനെയുള്ള ഒരുപാട് ഔഷധങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ചിറ്റരത്തയുടെ പൂവ് നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. ആയുർവേദത്തിൽ പ്രധാനമായും ഇതിൻ്റെ കിഴങ്ങാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ഈ തണ്ടും ഇലകളും എല്ലാം സുഗന്ധദ്രവ്യം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാണുന്നതിൻ്റെ കിഴങ്ങ്. നമ്മൾ സാധാരണ ഇഞ്ചി മഞ്ഞളൊക്കെ ഉണ്ടാകുന്നത് പോലെ ഉണ്ടാകുന്ന കിഴങ്ങാണ്. ഈ കാണുന്നതാണ് എൻ്റെ കിഴങ്ങ്. അപ്പോൾ ഈ കിഴങ്ങാണ് പൊടിച്ച് നമ്മുടെ രാസ്നാദി ചൂർണം, രാസ്നാദി തൈലം എന്നിവയിലൊക്കെ ചേരുവയായിട്ട് ചേർക്കുന്ന ഒരു ഔഷധം. ഔഷധസസ്യങ്ങളുടെ വീഡിയോ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ചിറ്റരത്തെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.